ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോണ്ടയാണ്. ഈ ഒരു ബോണ്ടയും ചട്നിയും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ബോണ്ട എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് റവയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എത്ര അളവിനാണോ ഗോതമ്പ് പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി അളവിന് വേണം റവ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ തന്നെ തൈര് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പുളിപ്പില്ലാത്ത എന്നാൽ അത്യാവശ്യം പുളിപ്പുള്ള തൈര് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒത്തിരി പുളിപ്പില്ലാത്ത തൈരും ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും വെള്ളം കുറേശ്ശെ ചേർത്ത് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമ്മളെടുക്കുന്ന ഗോതമ്പ് പൊടിക്കും റവയ്ക്കും അതുപോലെ തന്നെ തൈരിൻ്റെ കൺസിസ്റ്റൻസിക്കും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള പരുവത്തിലൊന്നും കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഗോതമ്പ് പൊടിയോ റവയോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ റവയൊക്കെ കുറച്ചുകൂടെ ഒന്ന് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഞാനൊന്ന് മാറ്റി വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള കാൽ കപ്പ് വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ച് എടുക്കാം. മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബോണ്ടയുടെ മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ വെജിറ്റബിൾസ് ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബോണ്ട ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. നമുക്ക് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ഇപ്പം നമ്മുടെ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ബോണ്ടയുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമുക്കിതുപോലെ സ്പൂണിൽ ഇതുപോലെ ഒന്ന് എടുത്ത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റണം. നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് എണ്ണയിലേക്ക് മാവൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ബാച്ച് മാവൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 30 സെക്കൻഡൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ബോണ്ട എളുപ്പത്തിലൊന്ന് ഫ്രൈ ആയി വരികയും ചെയ്യും. എല്ലാ ബോണ്ടയും ഒരേ കളറിൽ ഒരുപോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും. അതിനേക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്കിതുപോലെ ബോണ്ട നന്നായിട്ടൊന്ന് തെളിഞ്ഞ് കാണാനായിട്ട് പറ്റുന്ന രീതിക്കാവും. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് ബോണ്ട കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ബോണ്ട എല്ലാം തന്നെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും ബോണ്ടയെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ബോണ്ടയാണ്. അപ്പോൾ ചായയുടെ കൂടെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.